ഇവരെ സർവീസും കാര്യങ്ങളും അങ്ങനെ കണ്ടിട്ട് പിന്നെ പൊതുവെ നല്ല ബൈക്കും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യണമെന്ന് അറിയാം. അപ്പം അങ്ങനെ വന്നു.
അങ്ങനെ വന്നു.
കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നോക്കുന്നത്. കസ്റ്റമർ എന്ത് പറയുന്നോ അത് നമ്മൾ ഇതിന് ചെയ്ത് കൊടുക്കും. I mean say me even brake കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തും പറയാം, എന്തുണ്ടെങ്കിലും അതും ക്ലിയർ ചെയ്തിട്ട് വണ്ടി നിങ്ങൾക്ക് തരത്തുള്ളൂ. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനുള്ള വണ്ടികളും നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ ഈവൻ ഏത് വണ്ടികളാണെന്നുണ്ടെങ്കിലും, ലോ ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിലും ഹൈ പ്രൈസ് ബഡ്ജറ്റ് ആണെന്ന് ഏത് വണ്ടികളാണെന്ന് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ DC മോട്ടോഴ്സിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ചധികം വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബാക്കി വരുന്ന വാഹനങ്ങളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പോൾ ഇനി കൂടുതൽ സമയം വൈകിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ റിന്യൂവേഷനൊക്കെ കഴിഞ്ഞ് ഉഷാറാക്കിയിട്ടുള്ള നമ്മളെ പുതിയ DC Motors. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കുറച്ചധികം വാഹനങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ബാക്കി വരുന്ന വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ജാസിം ബ്രോ ഇവിടെ നിൽക്കുന്നുണ്ട്. ജാസിം ബ്രോ, ഒരിക്കൽ കൂടി welcome to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാക്കി വരുന്ന വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് RC 200. എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
RC, ഇത് RC 200 2021 model last എഡിഷനാണ്. ഇത് ഡിസംബർ BS6 എഡിഷനാണ്.
BS6
2021 December വണ്ടിയാണ്.
ഡിസംബർ 1.
അതെ, 6000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ. ഓൺ showroom on road വരുന്നത് അറൗണ്ട് 3.15 ആണ് വരുന്നത്.
Okay, 3.50.
15 വരുന്നത്.
Okay,
3.15 on road showroom price വരുന്ന വണ്ടിക്ക്.
നമ്മളിവിടെ എത്രയാണ് 2.10.
2.10-ന്. ആകെ 4 മാസം വണ്ടിക്ക് 5 മാസം വണ്ടി പഴക്കമുള്ളൂ
വെറും 5 മാസം പഴക്കമുള്ള 6000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അടിപൊളി വണ്ടി.
വണ്ടിയാണ്. finance അവൈലബിൾ ആണ്. അറൗണ്ട് ഒരു 1 ലാക്കിൻ, സോറി, 90,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
ഓൾമോസ്റ്റ് കേരളത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും നമുക്ക് ലോൺ അവൈലബിൾ ആണ്.
എല്ലാ ജില്ലയിലും നമുക്ക് അവൈലബിൾ ആണ്.
കാസർഗോഡ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകൾക്കും നമ്മൾ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. കാസർഗോഡിൻ്റെ കേസ് എന്താ?
കൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടല്ല, ബാങ്കിൻ്റെ ചെറിയ ഇഷ്യൂസും കാര്യം കൊണ്ടാണ്. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ്.
എന്തായാലും ഒരു 3 മന്ത്സിനുള്ളിൽ അവിടെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ കാസർഗോഡുകാരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം, അതിനായിട്ട് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
നമ്മളെല്ലാ ഭാഗത്തുനിന്നും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ആയിട്ടാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഇനി നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ബാക്കിയുള്ളത്. ഓക്കെ, NS 200 KL 66 registration വരുന്ന വണ്ടി എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2020 മോഡൽ BS6 എഡീഷനാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അറൗണ്ട് 14,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
14,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ബാക്കി
റേറ്റ് വരുന്നത് 1.18. 18,000.
1,18,000, 1,18,000 ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. എങ്ങനെയാണ് ബാക്കിയുള്ള വണ്ടിയുടെ കണ്ടീഷൻസ് ഒക്കെ?
ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആണ് വണ്ടി. സിംഗിൾ യൂസ് വണ്ടിയാണ്, പെർഫെക്റ്റ് ആണ്, കണ്ടാൽ തന്നെ അറിയാം.
അപ്പോൾ 1,18,000 ചോദിക്കുന്നത്. എത്ര പെർസെൻറ്റേജ് നമുക്ക് ലോണായിട്ട് ചെയ്യാൻ പറ്റും?
അറൗണ്ട് ഒരു 25,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
25,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. ഓക്കെ, ഇനി അടുത്തതായിട്ടുള്ളതും NS 200 തന്നെയാണ്.
NS 200
വൈറ്റ് കളർ വരുന്ന NS 200 എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
2018 മോഡലാണ്, ABS മോഡലാണ്.
ABS ആണ്.
അതെ, 18 ലാസ്റ്റ് വണ്ടിക്കാണ് ABS start ചെയ്തിട്ടുള്ളത്.
2018-ൽ
18 ലാസ്റ്റുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അറൗണ്ട് 22,000 വണ്ടി ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
22,000 കിലോമീറ്റർ ഓടിച്ചു. ബാക്കി വണ്ടിയുടെ കണ്ടീഷൻ
ഓവറോൾ പെർഫെക്റ്റ് ആണ്. റേറ്റ് വരുന്നത് 95,000 ആണ്. 95,000 ആണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
95,000 ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. വണ്ടിയുടെ ടോട്ടൽ ഓവറോൾ ലുക്കിലേക്ക് വരുമ്പോൾ ഒരു 70 എബോ പെർസെൻറ്റേജ് ആണ് വണ്ടിയുള്ളത്. അതുപോലെ തന്നെ രണ്ട് ടയറും ഒരു 70 എബോ പെർസെൻറ്റേജ് രണ്ട് ടയറും ഉണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വാഹനത്തിലേക്ക് പോകാം.
അതെ,
നെക്സ്റ്റ് ആയിട്ടുള്ളതും NS 200 തന്നെയാണ്.
NS 200 തന്നെയാണ്.
എത്ര model?
2018 model, non ABS ആണ്.
2018 Model, BS4 വാഹനം, non ABS
Non BS4 edition, non ABS വണ്ടിയാണ്. ആസ്കിംഗ് പ്രൈസ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാം സിംഗിൾ ഓണർഷിപ്പ് ആണ് NS 200.
NS 200.
അതെ, ആസ്കിംഗ് പ്രൈസ് വരുന്നത് 90,000 നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
എങ്ങനെയാണ് ലോണിൻ്റെ കാര്യങ്ങൾ?
ലോണിൻ്റെ കാര്യം ഫസ്റ്റ് പേയ്മെൻറ്റ് നമുക്കൊരു 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടിച്ചാൽ മതി. ബാക്കി നമുക്ക് finance ചെയ്യാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് ആയിട്ടുള്ളതും NS 200 തന്നെയാണ്.
NS 200 തന്നെയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2019 മോഡൽ ABS model വണ്ടിയാണ്.
2019 മോഡൽ ABS വണ്ടി,
എഡിഷനാണ്, BS4 edition തന്നെ കേട്ടോ.
BS4 ആണ്.
അതേ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അറൗണ്ട് 25,000 ഓടിയിട്ടുണ്ട്. ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1,09,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
1,09,000 ചോദിക്കുന്നത്. എത്ര പെർസെൻറ്റേജ് നമുക്ക് ചെയ്യാം?
25,000. NS almost എല്ലാം 25,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എല്ലാ വണ്ടികളും, ഈ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും 25,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടി കൊണ്ടുപോകാം.
അതായത് ആ വണ്ടികൾ ഇറക്കാം. ഈവൻ 220, NS 200 രണ്ടും
NS 200, 220-ഉം NS 200 നമുക്ക് 25,000 വരെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ഡൗൺ പേയ്മെൻറ്റ്. BS4ഉം BS6 edition, രണ്ട് എഡിഷൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് പൾസർ 220 അല്ലേ? എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് 2019 മാനുഫാക്ചേർഡ് 20 രജിസ്റ്റേർഡ് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
അറൗണ്ട് 22,000 കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുണ്ട്.
22,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ബാക്കി വണ്ടിയുടെ കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
ഓവറോൾ പെർഫെക്റ്റ് ആണ്. ടയേഴ്സും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. പ്രൈസ് വരുന്നത് 1,02,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
1,02,000 ചോദിക്കുന്നത്. എത്ര പെർസെൻറ്റേജ് നമുക്ക് ലോൺ കിട്ടും?
25,000, 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നു വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി നമുക്ക് അവിടെ ഒരു ജിക്സർ കിടക്കുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം.
ഇത് 2015 മോഡൽ വണ്ടിയാണ്.
2015 model, BS3.
BS3 edition.
Okay,
Around 40,000 വണ്ടി ഓടി, 40,000 ഓടിയിട്ടുണ്ട്.
40,000 കിലോമീറ്റർ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
15 മോഡലാണ്. ആ ഒരു കാറ്റഗറി നോക്കുമ്പോൾ ആ ഒരു കിലോമീറ്റേഴ്സ് ആണ്.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണിത്. അപ്പോൾ പ്രൈസിങ് ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആണ്.
ബാക്കി വണ്ടിയുടെ കണ്ടീഷനൊക്കെ ഓൾമോസ്റ്റ് ഓക്കെ അല്ലേ?
ഓക്കെ, 44,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
എത്രക്ക് നമുക്ക് കൊടുക്കാം ചോദിക്കുന്നത്? അത് ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ലോണിൻ്റെ കേസ് എത്ര പെർസെൻറ്റേജ്?
അതും 20, ഒരു 15 ആ ലെവലുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വെറും 15,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം.
15,000 രൂപ.
KL 59 registration വരുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ടുള്ളത് പൾസർ 150 അല്ലേ?
അതെ,
ഓക്കെ, ഡീറ്റെയിൽസ്.
2018 മോഡലാണ്. ട്വിൻ ഡിസ്ക് വണ്ടിയാണ്.
ടിൻ ഡിസ്കാണ്.
ട്വിൻ ഡിസ്കാണ്. ആ ഇതിനപേക്ഷിച്ച് അതാണ് കൂടുതൽ എൻക്വയറി ഉള്ളത്. അതാണ് ആ വണ്ടി ഇതിൽ സ്റ്റാൻഡേർഡും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ട്വിൻ ഡിസ്കിനാണ് ഒന്നും പാടി പ്രൈസിങ് കാര്യങ്ങളൊക്കെ സെയിം തന്നെ, ബട്ട് ഇതൊരു എൻക്വയറി കൂടുതലാണ്.
ആ
അതാണ് ഇത് ഇറക്കുന്നത്.
വണ്ടിയുടെ കണ്ടീഷനൊക്കെ 180 എഡീഷൻ തന്നെ.
ഇതൊരു 180 എഡീഷനാണ്. 180-ന്റെ കൂടെ
ബാക്കി
2018 മോഡലാണ് വണ്ടി. അറൗണ്ട് 18,000 കിലോമീറ്റേഴ്സ് മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി. സിംഗിൾ ലോ കിലോമീറ്റർ.
18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ 2018 ആണെങ്കിൽ കൂടി.
അതെ,
ഓക്കെ, ബാക്കി വണ്ടിയുടെ കണ്ടീഷനൊക്കെ ഓക്കെ അല്ലേ?
ഓവറോൾ പെർഫെക്റ്റ് ആണ്.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
അപ്പോൾ ഇതിന് എത്രയാണ് ചോദിക്കുന്നത്?
62,000 ചോദിക്കുന്ന വണ്ടിക്ക്.
62,000 ചോദിക്കുന്നത്. ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്.
ലോണിൻ്റെ കേസ്
ലോണിൻ്റെ കേസ് 20,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
20,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വണ്ടി സ്വന്തമാക്കാം. ഓക്കെ, ഇനി നമുക്കൊരു അവഞ്ചറാണ് നോക്കാനുള്ളത്.
അവഞ്ചർ
എങ്ങനെയാണ് അവഞ്ചറുടെ ഡീറ്റെയിൽസ്?
2017 മോഡലാണ് വണ്ടി. 17 മാനുഫാക്ചർ, 17 രജിസ്റ്റേർഡ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. അറൗണ്ട് 35,000 ഓടിയിട്ടുണ്ട് വണ്ടി.
35,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ബാക്കി
പ്രൈസ് വരുന്നത് 49,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അതെ,
49,000 ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. വണ്ടിയുടെ കണ്ടീഷൻ ഒരു എബോ 60 എബോ പെർസെൻറ്റേജ് ആണ് വണ്ടിയുടെ കണ്ടീഷൻ. അതുപോലെ തന്നെ മേജർ കംപ്ലൈൻറ്റ്, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ബോഡി ഓവറോൾ നോക്കുകയാണെങ്കിൽ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാങ്കുമേ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉള്ളൂ, മേജറായിട്ടൊന്നുമില്ല.
നമുക്കിപ്പോൾ ഈ ഒരു വാഹനം ഒരാൾ വന്നിട്ട് ഒരു കസ്റ്റമർ വന്ന് വാഹനം എടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ സർവീസാണ് ഇവിടെ കൊടുക്കുന്നത്?
സർവീസ് കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നോക്കുന്നത്. കസ്റ്റമർ എന്ത് പറയുന്നോ അത് നമ്മൾ ഇതിമേ ചെയ്ത് കൊടുക്കും. I mean even brake കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തും പറയാം. എന്തുണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്തിട്ട് വണ്ടി നിങ്ങൾക്ക് തരത്തുള്ളൂ.
ഇപ്പോൾ വേറെയുള്ള സംശയമായിരിക്കും, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചെക്കിംഗ് ഗ്യാരണ്ടി അല്ലെങ്കിൽ ദിവസങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ആ എഞ്ചിനും ചേസിനും ഒരു 1 വീക്ക് ചെക്കിംഗ് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എഞ്ചിനും ചേസിനും മാത്രം.
പ്രൊവൈഡ് ചെയ്യും.
ഓവറോൾ പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് അങ്ങനത്തെ പല കസ്റ്റമേഴ്സും പല ടൈപ്പ് ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. ഈവൻ എഞ്ചിനും ചേസിനും നമ്മൾ 1 വീക്ക് ചെക്കിംഗ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യും.
മേജർ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമ്മളത്
മേജർ എഞ്ചിനാണല്ലോ, എഞ്ചിനാണ് നമ്മൾ 1 വീക്ക് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ കംപ്ലയിൻസ് നമുക്ക് അത് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ആളെ നോക്കാം. അടുത്തായിട്ടുള്ള യൂണിക്കോൺ ആണല്ലേ?
അതെ, 2012 മോഡൽ യൂണിക്കോൺ ആണ്.
2012 model BS3. Okay,
BS3 around 40,000 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. റേറ്റ് വരുന്നത് 36,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ഇതിനൊക്കെ ലോൺ കിട്ടുമോ?
ലോൺ ചെയ്യാം, സേട്ട് finance അവൈലബിൾ ആണ്.
സെഡ് finance, രണ്ട് ഫൈനാൻസ് നമ്മളെ ഇതിൽ അവൈലബിൾ അല്ലേ?
അറൗണ്ട് ഒരു ചെയ്യുന്നുണ്ട്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ രണ്ടും ചെയ്തു കൊടുക്കും. ഏതാണോ വേണ്ടത് വെച്ചാൽ അവർക്ക് ചൂസ് ചെയ്യാം.
ബാങ്ക് ആണെങ്കിൽ ബാങ്ക് ചൂസ് ചെയ്യാം, സേട്ടു ആണെങ്കിൽ സേട്ട് ചൂസ് ചെയ്യാം.
ബാങ്ക് ചൂസ് ചെയ്യാം, സേട്ട് ചെയ്തു.
ഏറ്റവും പെർഫെക്റ്റ് ബാങ്കാണ്.
ബാങ്കാണ് കുറച്ച് ഡിലേ ആണ്, ഒരു 2 days 3 days working days എടുക്കും അവരെ സാങ്ഷൻ ആവാൻ. പക്ഷേ സേട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ലോൺ സാങ്ഷൻ ആവും. ബട്ട് ഇൻട്രസ്റ്റ് മാറ്റമുണ്ട്. അതിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യൽ.
ഇൻട്രസ്റ്റ് റേറ്റ് മാറ്റം ഉണ്ടാവും.
ആദ്യം സപ്പോർട്ട് ചെയ്യൽ റെഡി പേയ്മെൻറ്റിനാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബാങ്ക് ഫൈനാൻസ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരും.
ഇവിടെ ഏറ്റവും കൂടുതൽ ലോണിനാണോ അതോ റെഡി പേയ്മെൻറ്റിനാണോ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത്?
ഏറ്റവും കൂടുതൽ ലോൺ തന്നെ. എന്താ വെച്ചാൽ നമ്മൾ ആ ബാങ്കിൽ അത്ര ഇൻട്രസ്റ്റ് കുറവിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കസ്റ്റമേഴ്സ്.
ലോണിനാണ്.
ഏതാണോ കസ്റ്റമറിന് ഏറ്റവും കുറവിൽ കിട്ടുന്നത് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവിടെ. അതാണ്
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന വാഹന കാറ്റഗറി ഏതാണ്?
കാറ്റഗറി ഒന്ന് ബജാജിൻ്റെ 220 NS 200 major. നമ്മൾ മെയിൻ ഡീലിംഗ് വരുന്നത് KTM section.
KTM സെക്ഷനിലാണ്. ആ സ്പോർട്ടി ടൈപ്പുള്ള വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ എൻക്വയറീസ് വരുന്നത്.
ഏറ്റവും കൂടുതൽ സ്പോർട്ടി ടൈപ്പിലാണ് നമ്മളിത് വരുന്നത്.
ഏതെല്ലാം ജില്ലകളിൽ നമുക്ക് എൻക്വയറീസ് വരുന്നുണ്ട്?
എങ്ങനെ എല്ലാ ഭാഗവും ഈവൻ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ഒന്ന് കാലിക്കറ്റ് നിന്നാണ്. കാലിക്കറ്റ്, ട്രിവാൻഡ്രം, ഈ രണ്ട് ജില്ലയിൽ നിന്നാണ്. മുന്നത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതന്നെ.
ആ
അവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത്.
ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം പരിചയപ്പെടാം. NS 200 അല്ലേ?
അതെ,
വൈറ്റ് കളർ NS 200. എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2019 മോഡൽ ABS മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അറൗണ്ട് 30,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട്.
5 ഇയർ ഇൻഷുറൻസ് ഉണ്ടാവില്ല 2019 എന്ന് പറയുമ്പോൾ?
19-ന് ഓൾമോസ്റ്റ് അധിക വണ്ടികൾക്കും 5 ഇയർ ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസ് ഉണ്ടാവും. ഓക്കെ
ഇല്ലാന്നുണ്ടെങ്കിൽ പേപ്പേഴ്സ് അപ് ടു ഡേറ്റ് ചെയ്യുക. കാരണം ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതിയത് എടുത്ത് തരും. അത് തന്നിട്ടേ നമ്മൾ വണ്ടി തരത്തുള്ളൂ.
ഓക്കെ, ബാക്കി വണ്ടിയുടെ കണ്ടീഷനും
ഓവറോൾ പെർഫെക്റ്റ് ആണ്. റേറ്റ് വരുന്നത് 1,07,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
എത്ര പെർസെൻറ്റേജ് നമുക്ക് ലോണായിട്ട്?
25,000 ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ വണ്ടി ഇറക്കാം.
25,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ബാക്കി നിങ്ങൾക്ക് ലോൺ അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആയിട്ടുള്ളത് ഒരു maroon colour NS 200 തന്നെയാണ്.
NS 200. അതെ, ഇത് 2018 മോഡൽ തന്നെയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
സിംഗിൾ ഓണർ വണ്ടി. അറൗണ്ട് 28,000 ഓടിയിട്ടുണ്ട്. 28,000 കിലോ സിംഗിൾ ഓണർ വണ്ടിയാണ്.
28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 88,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
88,000 ചോദിക്കുന്നത്. ലോണ്
ലോൺ 25,000.
വെറും 25,000 രൂപ തന്നെ. ഈ ഒരു വാഹനങ്ങളൊക്കെ 25,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, ബാക്കിയുള്ള നിങ്ങൾക്ക് ലോണായിട്ട് കിട്ടും. വണ്ടിയുടെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 80 അബോവ് പെർസെൻറ്റേജ് ആണ് വണ്ടി ഉള്ളത്. വണ്ടിയുടെ ഗാർഡ് മാറിയിട്ടുണ്ട് അല്ലേ?
അത് ഡ്യൂക്കിൻ്റെ കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്തതാണ്.
ഡ്യൂക്കിൻ്റെ. ഓക്കെ
ഡ്യൂക്കിൻ്റെ മഡ് ഫ്ലാപ്പും വെക്കാം. അത് കസ്റ്റമർ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ, ഇനി അടുത്തതായിട്ടുള്ളതും NS 200 തന്നെയാണ്.
NS 200 തന്നെയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് 160 ആണ്, 200 അല്ല, 160 ആണ്.
60 ആണ്. ആ ഓക്കെ,
കാണാൻ ഒരേ മാതിരിയാണെന്നുണ്ടെങ്കിൽ സെയിം ആണ്.
ആ ഓക്കെ ഓക്കെ, ഡീറ്റെയിൽസ്
ഓക്കെ, ഇത് 2017 മോഡലാണ്.
2017 മോഡൽ.
സിംഗിൾ ഓണർ വണ്ടി. അറൗണ്ട് 20,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ,
ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 68,000.
68,000 ചോദിക്കുന്നത്. എങ്ങനെ ലോണ്?
20,000, 20,000.
20,000. ഈ ഒരു വാഹനങ്ങളൊക്കെ 20,000 രൂപയായിട്ട് ചോദിക്കുന്നത്.
20, 25 അത് കസ്റ്റമർ അതാണ് ട്രാക്ക് അനുസരിച്ചിട്ടാണ്. ചിലത് 20-ന്റെ താഴെയും പോവാറുണ്ട്. കസ്റ്റമർ ട്രാക്ക് വില്ലിങ് പക്കയാണ്, അങ്ങനെ കയറി പോകും.
അപ്പോൾ നിങ്ങളെ സ്വഭാവം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ലോൺ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു എൻഡ് പോർഷനിലായിട്ട് ഒരു NS ഇരിക്കുന്നുണ്ട്, വൈറ്റ് കളർ NS.
അതെ, 2018 മാനുഫാക്ചേർഡ്, 19 രജിസ്റ്റേർഡ് വണ്ടിയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
അറൗണ്ട് 20,000 വണ്ടി ഓടിയിട്ടുള്ളത്.
20,000 കിലോമീറ്റർ.
അതെ, ആസ്കിംഗ് പ്രൈസ് വരുന്നത് 92,000 ആണ്.
ബാക്കി
സോറി, 92,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
92,000 ചോദിക്കുന്നത്. അതും ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. എത്ര ലോണിൻ്റെ പെർസെൻറ്റേജ് ആണ്?
25,000, 20 to 25,000.
ഈ ഒരു വാഹനങ്ങളെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ 20,000 to 25,000 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനങ്ങളൊക്കെ സ്വന്തമാക്കാം. ഓക്കെ, ഇനി ഈ ഒരു ഭാഗത്ത് ലാസ്റ്റായിട്ട് നമ്മുടെ RC ഇരിക്കുന്നുണ്ട്.
ലാസ്റ്റ് വണ്ടിയാണ്. അതെ,
കുറച്ച് കസ്റ്റം മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം. എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് 2019 ലാസ്റ്റിക്കുള്ള വണ്ടിയാണ്. ABS മോഡലാണ്. BS4 edition, BS4 edition Enquiry ഉള്ള വണ്ടിയാണ്.
ABS model, BS4 edition. ആ,
BS4, BS3 അതായത് ഒരു കാറ്റഗറി പെട്ടതാണ്. BS4 edition ആണ്. അറൗണ്ട് 20
ഈ KTMൽ തന്നെ നമുക്ക് എൻക്വയറി ഉള്ള BS3 ആ ഒരു ടൈപ്പിലല്ല, BS3 BS4 ആണോ?
BS3, BS4, BS4 ആണ് ഒന്നും പാടി കൂടുതൽ എൻക്വയറീസ് വരിക. കാരണം എന്താ വെച്ചാൽ അത് വല്ലാതെ പഴക്കമൊന്നും ഉണ്ടാവില്ലല്ലോ.
BS4.
കൂടിയ മോഡൽ ഏറ്റവും കിട്ടുന്നത് സൗണ്ടിങ്ങും കാര്യങ്ങളും ഉള്ളത് ഒരു അതിനായ കസ്റ്റമേഴ്സ് രണ്ടും ഉണ്ട് കേട്ടോ. BS3 ചോദിച്ച് വരുന്ന പ്രത്യേകം കസ്റ്റമേഴ്സ് ഉണ്ട്, BS4 ചോദിച്ച് വരുന്നവരുണ്ട്.
ഡ്യൂക്കിൽ തന്നെ ആ സൗണ്ട് വരുന്ന മോഡലിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് അല്ലേ?
BS3 ആണ് ഒന്നും പാടി സൗണ്ട് വരുന്നത്. അതിലൊന്നും പാടി മീൻസ് മോഡൽ കൂടുന്നതനുസരിച്ച് വണ്ടീൻ്റെ ക്വാളിറ്റി കൂടുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ BS4 എഡിഷനും നോക്കാം.
ആ, ഓക്കെ.
2019 വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. അറൗണ്ട് 25,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട്. ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1,89,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 9,000.
1,89,000 ചോദിക്കുന്നത്. അത് ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. എത്ര പെർസെൻറ്റേജ് നമുക്ക് ലോണായിട്ട് കിട്ടും?
ഇതിന് നമുക്കൊരു 70 to 75 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
70,000 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വണ്ടി ഇറക്കാം.
അത്യാവശ്യം നല്ല രീതിയിലുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ, കസ്റ്റം മോഡിഫിക്കേഷനൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരു 80 എബോ പെർസെൻറ്റേജാണ് വണ്ടി ഉള്ളത്. ബ്ലാക്ക് കളറാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് ടയറും പുതിയ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. ഇനി നമുക്ക് കുറച്ച് RC പരിചയപ്പെടാം. ആ ഒരു ഭാഗത്ത് ഒരുപാട് RCകൾ ഇരിക്കുന്നുണ്ട്.
നമ്മുടെ പരിപാടിയിലേക്ക് തന്നെ കടക്കാം. ഓക്കെ, ഈ സൈഡിലായിട്ട് ഫസ്റ്റായിട്ട് നമുക്ക് 200 ആണല്ലേ, BS4 edition.
RC 200 BS4 edition,
Okay,
2018 model വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. അറൗണ്ട് 28,000 ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
28,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ബാക്കി വണ്ടിയുടെ കണ്ടീഷനൊക്കെ എങ്ങനെയാണ്? എഞ്ചിൻ പരമായിട്ടുള്ള കംപ്ലൈൻറ്റ്, ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഓവറോൾ പെർഫെക്റ്റ് ആണ്, മേജറായിട്ടൊന്നുമില്ല. വണ്ടി കാണാൻ തന്നെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
1,73,000 ചോദിക്കുന്നത്. 1.73, 73,000.
1,73,000 ചോദിക്കുന്നത്. അതും ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. എത്ര പെർസെൻറ്റേജ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ?
ഒരു 60-65 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 60-65 ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
60 to 65,000 വരെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഓക്കെ, ഇനി അടുത്തതായിട്ടുള്ളത് 125 ആണല്ലേ?
RC 125 ആണ്.
RC 125 എങ്ങനെ ഡീറ്റെയിൽസ്?
RC BS4 edition ആണ്.
BS4 2019 ആണ്, BS4 edition ആണ്.
2019 മോഡലാണ്. BS4 edition ആണ്. അറൗണ്ട് 20,000 ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ, ബാക്കി വണ്ടിയുടെ കണ്ടീഷനൊക്കെ എങ്ങനെ?
വണ്ടീൻ്റെ ഓവറോൾ പെർഫെക്റ്റ് ആണ്. ടയറും കാര്യങ്ങളൊക്കെ പുതിയ തന്നെയാണ്. ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1,38,000 ആണ് ചോദിക്കുന്നത്.
1,38,000 ആണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. വണ്ടിയുടെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ 90 അബോവ് പെർസെൻറ്റേജ് വണ്ടിയുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത്
RC 125 തന്നെയാണ്. BS6 edition ആണ്.
BS6 edition ആണ്. Okay,
2020 model.
2020 model BS6 edition RC 125.
അതെ, അറൗണ്ട് 10,000 വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഓവറോൾ പെർഫെക്റ്റ് ആണ്. ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1,52,000 ആണ്.
ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. എത്ര പെർസെൻറ്റേജ് വരെ നമുക്ക് ലോൺ കിട്ടും?
ഒരു 50-55 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഓവറോൾ ഇതിൻ്റെ 125 ഒക്കെ ഒരു 50-55 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 19 മോഡൽ 20 മോഡൽ എല്ലാം
50 to 55 ഉണ്ടെങ്കിൽ നമുക്ക് 125 ഇറക്കാം.
RC 125 ഇറക്കാം.
200-ന്റെ കേസിലാണെങ്കിലോ
200-നാണെന്നുണ്ടെങ്കിൽ 50 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് 15, 16, 17 മോഡലേ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ഉള്ളത് 18 ആണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു 60 ആ ലെവലിൽ അടക്കണം. ഒരു 10 രൂപേൻ്റെ മാറ്റം 60 ആ റേഞ്ചിൽ അടക്കണം.
എബോ 18 ആണെങ്കിൽ ഒരു 60 65 ആ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരും. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് RC 390 ആണല്ലേ? കുറച്ചും കൂടെ പെർഫോമൻസ് ലെവൽ കാഴ്ചവെക്കുന്ന ഒരു സാധനം.
അതെ, അപ്ഗ്രേഡിംഗ് ഉള്ള വണ്ടിയാണ്.
Details.
RC 390 BS3 edition ആണ്. 2015 മോഡല്.
2015 മോഡൽ, BS3 edition.
അതെ, Around ഒരു 30,000 വണ്ടി ഓടിയിട്ടുണ്ട്. 30,000 കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഓവറോൾ വണ്ടീൻ്റെ പ്രൈസ് പറയുന്നത്, ആസ്കിംഗ് പ്രൈസ് വരുന്നത് 2.10 ആണ്. 2,10,000 ആണ്.
2,10,000 ആണ് ഈ ഒരു വാഹനത്തിന് റേറ്റ് വരുന്നത്.
നമ്മുടെ കയ്യിൽ ഇതേ മോഡൽ 2015 കൂടിയുണ്ട്. അതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1.70 ആണ്.
1.70.
ബട്ട് ഇതിന് പ്രൈസ് കൂടാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഓവറോൾ എൻജിൻ ഒന്ന് എൻജിൻ ഫുൾ റീകണ്ടീഷൻ ചെയ്തതാണ്. അതായത് എൻജിൻ ഷോറൂമിൽ നിന്ന് അറൗണ്ട് ഒരു 80,000 80,000 രൂപ കൊടുത്ത് ഒരു 2 വീക്സ് ആയിട്ടുള്ളൂ കസ്റ്റമർ ചെയ്തതാണ്. ഫുൾ മാറ്റിയതാണ് എൻജിനും കാര്യങ്ങളും എൻജിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഫുള്ള് മീൻസ് പിസ്റ്റൺ അടക്കം ഫുൾ റീസ്റ്റോർ ചെയ്താണ് വണ്ടി.
അതായത് വണ്ടി ഫുള്ള് റീഫർബിഷ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റീസ്റ്റോർ ചെയ്ത വണ്ടിയാണ്. അതാണ് പ്രൈസിന് മാറ്റമുള്ളത്.
അപ്പോൾ ചോദിക്കുന്നത് 2.10 അല്ലേ?
2.10 ആണ്.
2,10,000 ആണ്. അതും ഫിക്സഡ് അല്ല.
2015 മോഡൽ നമ്മുടെ കയ്യിലുണ്ട്. 1.70-ൻ്റെ വണ്ടി പക്ക കേരള വണ്ടി നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, അതും ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര പെർസെൻറ്റേജ് കിട്ടും?
എറൗണ്ട് ഒരു 80K ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 80,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
80,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. ബാക്കി നിങ്ങൾക്ക് ലോണായിട്ട് അവൈലബിൾ ആണ്. ഓക്കെ, ഇനി അടുത്തതായിട്ടുള്ളത്
2018 മോഡൽ RC 200.
200 അല്ലേ?
അതെ,
ഡീറ്റെയിൽസ് എങ്ങനെ?
2018 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. അറൗണ്ട് 25,000 ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടി ഓവറോൾ നോക്കുകയാണെങ്കിൽ മറ്റേ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്, ഫുള്ളി ബ്ലാക്ക് ആണ്, ചേസ് അടക്കം ഫുൾ ബ്ലാക്ക് ആണ് വണ്ടി.
ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ ടോട്ടൽ ലുക്കിലേക്ക് വരുമ്പോൾ ഒരു 80 എബോവ് പെർസെൻറ്റേജ് വണ്ടിയുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടയറും പുതിയത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ബാക്കി വണ്ടിയുടെ കണ്ടീഷനൊക്കെ എങ്ങനെ?
പ്രൈസിങ് വരുന്നത് 1,72,000 ചോദിക്കുന്നത്.
ലോണ്
ലോൺ അറൗണ്ട് ഒരു 60-65 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
60 to 65 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഓക്കെ, ഇനി ഈ ഒരു എൻഡ് പോർഷനിലായിട്ടൊരു വാഹനം ഇരിക്കുന്നുണ്ട്. 125 ആണ്.
125 ആണ്. RC 2019 BS4 edition ആണ് വണ്ടി. സിംഗിൾ ഓണർ വണ്ടിയാണ്. അറൗണ്ട് 20,000 വണ്ടി ഓടിയിട്ടുള്ളൂ.
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബാക്കി
വണ്ടി ആസ്കിംഗ് പ്രൈസ് വരുന്ന 1,35,000 ചോദിക്കുന്നത്.
1,35,000 ചോദിക്കുന്നത്. അതും ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. എത്ര പെർസെൻറ്റേജ് ലോൺ കിട്ടും?
അറൗണ്ട് ഒരു 50,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 50,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി നമുക്ക് ഇവിടെ ഒരു duke ഇരിക്കുന്നുണ്ട്.
അതെ അതെ, 200 ആണ്.
duke 200 അല്ലേ? ഓക്കെ, ഡീറ്റെയിൽസ് എങ്ങനെ?
2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. അറൗണ്ട് ഒരു 20,000 ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1,55,000.
വണ്ടിയുടെ കണ്ടീഷനൊക്കെ ഓക്കെ അല്ലേ?
ഓവറോൾ പെർഫെക്റ്റ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും നമ്മൾ ചെക്ക് മീറ്ററും കാര്യങ്ങളൊക്കെ വർക്ക്.
മീറ്റർ വർക്കിംഗ് അല്ലേ?
അതായത് ലോ ഒരു 14, 15, 13 ആ മോഡലുകൾക്ക് മീറ്റർ ഓൾമോസ്റ്റ് എല്ലാം ഡെഡ് ആയിരിക്കുള്ളൂ. കാരണം വെച്ചാൽ ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ പുതിയ വണ്ടികളാണ്. ഈവൻ നമ്മുടെ കയ്യിൽ 2021 വണ്ടി പോലും മീറ്റർ ഡെഡായിട്ട് വരാറുണ്ട്. കാരണം വെച്ചാൽ ഷോറൂം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതനുസരിച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഷോറൂമിൽ നിന്ന് പുതിയ മീറ്റേഴ്സും കാര്യങ്ങളും ഓർഡർ ചെയ്തിട്ട് ഭരിപ്പിക്കാറാണ്. എന്താ വെച്ചാൽ വണ്ടികൾക്ക് മീറ്റേഴ്സ് വല്ലാതെ ക്വാളിറ്റി ഇല്ല.
ഓക്കെ,
മീറ്ററിൻ്റെ ഷെല്ല് ഒരു മൂന്ന് കുറച്ച് ചെറുതായിട്ട് വെള്ളം നനങ്ങിയാൽ തന്നെ മീറ്റർ ഡെഡ് ആവും. ഓൾമോസ്റ്റ് KTM സെക്ഷനിലാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് നമുക്കൊരു MT ഇരിക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ details?
ഇത് 2021 last edition ആണ്.
BS6.
BS6 edition 21 മോഡലാണ്.
Okay
around ഒരു 18,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
okay,
ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 1,63,000. 3000ആണ് ചോദിക്കുന്നത്.
1,63,000 ആണ് ഈ ഒരു വാഹനം ചോദിക്കുന്നത്. വണ്ടിയുടെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഡൺ ആണ്. 90 എബോ പെർസെൻറ്റേജ് ആണ് ഈ ഒരു വാഹനം ഉള്ളത്. പുതിയ വണ്ടിയാണ്. എങ്ങനെയാണ് ലോണിൻ്റെ കാര്യങ്ങൾ?
ലോൺ വരുമ്പോൾ 50,000 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 50,000 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ബാക്കി നിങ്ങൾക്ക് ലോണായിട്ടും അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഏകദേശം ഒരു 10-15 വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്തത്. കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം നമ്മൾ 20ഓളം വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കവർ ചെയ്തത്. അപ്പോൾ രണ്ട് വീഡിയോക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ലാസ്റ്റായിട്ട് ചോദിക്കാനുള്ളത്, നമ്മളെ വീഡിയോ കാണുന്ന അധികം ആളുകളും വാഹനം യൂസ് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഭാവിയിൽ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്താണ് പറയുക?
All are welcome to our DC Motors. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനുള്ള വണ്ടികളും നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ ഈവൻ ഏത് വണ്ടികളാണെന്നുണ്ടെങ്കിലും, ലോ ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിലും ഹൈ പ്രൈസ് ബഡ്ജറ്റ് ആണെന്ന് ഏത് വണ്ടികളാണെന്ന് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫൈനാൻസിൻ്റെ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്.
ഓൾമോസ്റ്റ് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ലോൺ അവൈലബിൾ ആണ്.
അതാർക്കും എല്ലാ ഭാഗത്തും
കാസർഗോഡ് നമ്മൾ ശ്രമിക്കുന്നുണ്ട് മാക്സിമം.
ശ്രമിക്കുന്നുണ്ട്, ചെയ്തുതരാം. മാക്സിമം ട്രൈ ചെയ്യാം.
ഓക്കെ,
ഒരു 3 മന്ത്സിനുള്ളിൽ നമുക്ക് സാങ്ഷൻ ആക്കി എടുക്കാം, നോക്കാം. ഇപ്പോൾ മേ ബി ഇനി കസ്റ്റമേഴ്സിന് വണ്ടി ആർക്കും വണ്ടി കിട്ടാതെ, മീൻസ് അതായത് പല കസ്റ്റമേഴ്സിനും ലാൻഡ് ടാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സോ അവർക്ക് പോലും നമ്മൾ ലോൺ സാങ്ഷൻ ആക്കി കൊടുക്കാനുള്ള ഇതുണ്ട്, പോസിബിലിറ്റീസ് ഉണ്ട് ഇവിടെ.
ഇപ്പോൾ നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ എത്ര ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും?
ലോൺ
റെഡി പേയ്മെൻറ്റ് അല്ലാത്തൊരു കേസിലാണെങ്കിൽ
റെഡി പേയ്മെൻറ്റ് അല്ലാത്ത കേസിലാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ട്രാക്കും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 days 3 days 3 ബാങ്കിൻ്റെ 2 or 3 day 2 or 3 days working ഡേയ്സിനുള്ളിൽ നമുക്ക് വണ്ടി ഇറക്കാം.
procedure ഡെലിവറി ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് എന്തൊക്കെയാണ് ഇപ്പോൾ?
നമുക്ക് കസ്റ്റമർ എന്തൊക്കെയാണ് പറയുന്നത് അത് ഫുള്ള്, മീൻസ് അതായത് സിംഗിൾ ഈവൺ അത് പറയാത്തത് അതാണ്. കാരണം എന്താ വെച്ചാൽ കസ്റ്റമർ എന്താണോ പറയുന്നത് അത് ഫുള്ള് ചെയ്തു തരും. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID നമ്മൾ ഇതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ അവൈലബിൾ ആണ്. ഓരോ വണ്ടിയുടെ ഫോട്ടോസും ഡീറ്റെയിൽസും വെച്ച് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാണും.
ഓക്കെ.
വേണ്ടവർ എൻക്വയറി ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് എപ്പിസോഡ് കാണാം ഇനി. ബൈ.